കണ്ടു നോക്കി കണ്ടു. അതെ, നമ്മള് പണ്ട് കാലത്ത് എൻ്റെ അച്ചാച്ചനും എൻ്റെ അപ്പാപ്പയും എൻ്റെ അമ്മാമ്മയും എൻ്റെ അച്ഛമ്മ കൂടിയിട്ട്, അവർക്ക് ആങ്ങളമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. എന്തൊക്കെയാണ് വിശേഷം ഓണാവുമ്പോൾ, വിഷു ആവുമ്പോൾ, ഓരോ ആഘോഷങ്ങൾക്ക് അവര് അവരെ ആങ്ങളമാരെ വിളിച്ചിങ്ങായിട്ട് പെങ്ങന്മാര് ചോറ് കൊടുക്കണ്, കറി കൊടുക്കണ്. അപ്പൊ അങ്ങനത്തെ പാട്ടുണ്ട്. നമ്മളെന്താ പറയാ, അന്നൊക്കെ പാടിയിരുന്ന പാട്ടുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ കരിന്തലക്കൂട്ടത്തിൽ ആശാന്മാര് നമുക്ക് പറഞ്ഞു തന്ന പാട്ട് രണ്ടുപേരും എനിക്ക് ഓർമ്മ വന്നപ്പോ പാടണം. എല്ലാരും സപ്പോർട്ട് ചെയ്യണേ. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. ഇന്ന് പോണ്ടാങ്ങിള നാളെ പൂവാങ്ങിള കരി കറുമ്പന കുഞ്ഞാങ്ങിളേ. ഇന്ന് പോണ്ടാങ്ങിളെ നാളെ പൂവാങ്ങിളെ കരി കറുമ്പന കുഞ്ഞാങ്ങിളെ. ഇഞ്ചമ്പുളി നാരങ്ങ എലിശ്ശേരി സാമ്പാർ എന്നീ നാല് കൂട്ടം കറി തരാ. ഇഞ്ചമ്പുളി നാരങ്ങ എലിശ്ശേരി സാമ്പാർ എന്നീ നാല് കൂട്ടം കറി തരാ. കുത്തിമേതിയരി ചേറ്റും പൊടിയരി തുമ്പപ്പൂ പോലുള്ള ചോറു തരാ. കുത്തിമേതിയരി ചേറ്റും പൊടിയരി തുമ്പപ്പൂ പോലുള്ള ചോറു തരാ. ഊണു കഴിക്കാൻ ഇരിക്കുവാനായിട്ട് പുത്തൻ പുൽപ്പായ ഞാൻ ഇട്ടുതരാ. ഊണു കഴിക്കാൻ ഇരിക്കുവാനായിട്ട് പുത്തൻ പുൽപ്പായ ഞാൻ ഇട്ടുതരാ. ഊണു കഴിഞ്ഞിട്ട് കൈ കഴുകാനായിട്ട് തരിയിട്ട കിണ്ടിയിൽ വെള്ളം തരാ. ഊണു കഴിഞ്ഞിട്ട് കൈ കഴുകാനായിട്ട് തരിയിട്ട കിണ്ടിയിൽ വെള്ളം തരാ. ഊണു കഴിഞ്ഞ് കിടക്കുവാനായിട്ട് നല്ല പുൽപ്പായ ഞാൻ ഇട്ടുതരാ. ഊണു കഴിഞ്ഞ് കിടക്കുവാനായിട്ട് നല്ല പുൽപ്പായ ഞാൻ ഇട്ടുതരാ. ഇന്ന് പോണ്ടാങ്ങിള നാളെ പൂവാങ്ങിള കരി കറുമ്പന കുഞ്ഞാങ്ങിളേ. ഇന്ന് പോണ്ടാങ്ങിളെ നാളെ പൂവാങ്ങിളെ കരി കറുമ്പന കുഞ്ഞാങ്ങിളേ. ഇഞ്ചമ്പുളി നാരങ്ങ എലിശ്ശേരി സാമ്പാർ എന്നീ നാല് കൂട്ടം കറി തരാ. ഇഞ്ചമ്പുളി നാരങ്ങ എലിശ്ശേരി സാമ്പാർ എന്നീ നാല് കൂട്ടം കറി തരാ. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. വടുവടുക്കര് കൊച്ചേട്ടന്മാരെനിക്കൊരു നേരം കണ്ടിടേണം. എല്ലാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ.